ഒരാൾ നിങ്ങളോട് പറയുകയാണ്, ഇതൊന്നും നിന്നെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല എന്നും കേൾക്കുന്നതാണല്ലേ, ഒരാളല്ലല്ലേ എന്നും കേൾക്കുന്നതാണല്ലേ. അപ്പോൾ ഒരാൾ നിങ്ങളോട് പറയുകയാണ്, ഇതൊന്നും നിന്നെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല, വെറുതെ വാഴയായി അങ്ങ് ഇരുന്നാൽ മതി എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ നിങ്ങളൊരു തിരിച്ചറിവ് നടത്തുന്നത് എന്താണ്? നമ്മുടെ ഈ ജനറേഷൻ ഒരൊറ്റ വാക്ക് തിരിച്ചു പറയും, അയിനി എന്ന് പറയല്ലേ. നിന്റെ പ്ലാൻ റിസ്ക് അല്ല എന്ന് മനസ്സിലാക്കുക. അതിന് സോ what എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇതൊക്കെ ചെയ്യാൻ നിനക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന ചോദ്യത്തിന് അയിന് എന്നുള്ള മാത്രം മറുപടി മതി നമുക്കല്ലേ. ഈ അയിന് എന്ന മനോഭാവം ഉണ്ടല്ലോ, അത് നിങ്ങളെ നിങ്ങളുടെ എവിടേക്ക് എത്തിക്കും? നിങ്ങൾക്ക് എവിടെയാണോ എത്തേണ്ടത് നിങ്ങളെ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു കടക്കാൻ സഹായിക്കുന്ന സാധനമാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളോട് പേടിച്ച് എൻ്റെ ബ്രോസ് നിൽക്കരുത്. അത് നമ്മുടെ ഡ്രീമിനേക്ക് അച്ചീവ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഡ്രീമിനെ ഗോസ്റ്റ് ചെയ്യാതിരിക്കുക, അതിലേക്ക് തന്നെ യാത്ര ചെയ്യുക. നിങ്ങളുടെ മൈൻഡ് പറയുന്നത് എന്താണോ അത് ശ്രദ്ധിക്കുക. നിങ്ങൾ എന്തിന് പേടിക്കണം? എന്തിനാണ് ഈ ലോകം പറയുന്ന കാര്യങ്ങൾക്ക് ഞാൻ ചെവി കൊടുത്തിരിക്കുന്നത്? എൻ്റെ ഗോള് വലുതാണ്, ഞാൻ ആക്ഷൻ എടുക്കും, എനിക്കത് പണി കിട്ടിയാൽ പോലും ഞാനതിൽ പിറകെ പോവുക തന്നെ ചെയ്യും എന്ന് പറയണം. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുമെന്നുള്ള ഉദ്ദേശം കൊണ്ട് അതിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ just move on it, you can be be a winner. അപ്പോൾ master your mindset, master your life. Thank you very much.